ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായില്ലേ നമ്മൾ കണ്ടിട്ട്. ഒന്നുമില്ലടോ, കുറച്ച് നമ്മുടെ എളാപ്പാൻ്റെ മോൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് അപ്പോൾ എൻ്റെ താത്താരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, ഈരോണെന്നും സേലത്തു നിന്നൊക്കെ. അപ്പോൾ അവൻ്റെ കുട്ടികളുടെ നമ്മുടെ കുട്ടികളുടെ പോലെയല്ല, കുറച്ച് ദിവസം വൈകിട്ട് അവൻ്റെ സ്കൂളൊക്കെ പൂട്ടി. അപ്പോൾ ഏതായാലും എളാപ്പാൻ്റെ മോൻ്റെ കല്യാണത്തിന് വന്നല്ലോ, അപ്പോൾ ഒരാഴ്ച ഇരിക്കാമെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് അവരുണ്ടാകുമ്പോൾ അങ്ങോട്ട് പോക്കും വരവൊക്കെ ആയിരിക്കുമല്ലോ. അപ്പം അങ്ങനെ ശരിക്കും സമയം കിട്ടിയില്ല ഒന്നും എടുക്കാനും ഇതിലൊന്നും ഇടാനൊക്കെ. അതാണ് കേട്ടോ ഇത്ര വൈകിയത്. അപ്പം ഇനിയിപ്പോൾ നമുക്ക് ഇന്നിപ്പോൾ മീനാണ് കേട്ടോ കിട്ടിയിരിക്കണത്, അതായത് നെത്തള്. പിന്നെ നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താ പറയുക, ഓരോ പേരാണല്ലോ പറയുക. അപ്പോൾ ഇവിടെ നെത്തള് എന്ന് പറയും പാലക്കാടുകാർ. പാലക്കാടല്ല, ഏകദേശമൊക്കെ ആൾക്കാരിങ്ങനെ പറയുമായിരിക്കും അല്ലേ. ഇപ്പം നെത്തള് കിട്ടിയിരിക്കണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് നമുക്ക് മുളക് ചാറും വയ്ക്കാം, പിന്നെ കുറച്ച് പൊരിക്കാമെന്നും വെച്ചിട്ടാണ്. അപ്പോൾ അതൊക്കെ മസാലയൊക്കെ തേച്ച് പൊരിക്കാം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ചേന ഉപ്പേരിയും വെക്കാം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ അങ്കും അല്ലും രാവിലെ തന്നെ തുടങ്ങിയിരിക്കണു കേട്ടോ. ഇന്ന് പോകണം ഇന്ന് പോകണം, ഉമ്മച്ചിൻ്റെ വീട്ടിലേക്ക് പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ശരി പോകുക, വൈകുന്നേരം ആവട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ അവിടെ ഒതുക്കി വെച്ചിരിക്കണം. അപ്പം ഇപ്പം ചൂടൊക്കെ ആയതുകൊണ്ട് എന്നാൽ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സാട്ടോ. അപ്പോൾ എന്താ അബാകസിൻ്റെ ഒക്കെ, അപ്പോൾ മദർസയില്ല കുറച്ച് ദിവസം അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ കുട്ടികൾക്ക് ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോൾ ബോറടിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ആണെങ്കിൽ കുട്ടികളും വന്നിട്ടുണ്ട് വിരുന്ന്, താത്തിയും മക്കളൊക്കെ വന്നിക്കണല്ലോ. അപ്പോൾ അങ്ങോട്ട് പോകണം പറഞ്ഞിട്ട് പറയും കേട്ടോ. അപ്പോൾ നമ്മുടെ ചേനയൊക്കെ അങ്ങോട്ട് വേവിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേന വേവിച്ചതൊക്കെ ആയിക്കണം. അപ്പോൾ ഒന്ന് ഉപ്പേരി ഒന്ന് തളിച്ച് കൊട്ടാൻ വെച്ചിട്ടാണ്. അപ്പോൾ നമ്മുടെ മീനൊക്കെ അവിടെ പൊരിക്കാൻ വെച്ചതൊക്കെ ഏകദേശം സെറ്റായി വരുന്നുണ്ട്. പിന്നെ നമ്മുടെ മീനൊക്കെ അവിടെ റെഡിയായി ആക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിഞ്ഞ് വരും. വൈകുന്നേരം ഞാൻ വീട്ടിലേക്ക് വന്നു കേട്ടോ, എൻ്റെ വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ താത്താൻ്റെ മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെയൊക്കെ കൂട്ടിയിട്ട് നമ്മൾ കുളം കാണാൻ വേണ്ടി പോകുക കേട്ടോ. ഒന്നും പറയണ്ട, കുട്ടിപ്പട്ടാളങ്ങളൊക്കെ കുളം കാണണം കുളം കാണണം എന്നാട്ടോ. നമ്മളിപ്പോൾ എൻ്റെ വീട്ടിൽ എപ്പോൾ വന്നാലും ഈ കുളമൊന്നും കാണാൻ വരില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയാകുമ്പോൾ അതൊരു രസമല്ലേ കുളം കാണൽ. അപ്പോൾ ഇനിയിപ്പോൾ പിന്നെ ഒറ്റക്ക് വിട്ടാൽ അത് ശരിയാവില്ലല്ലോ. എന്താണ് പറഞ്ഞാൽ ഇവർക്ക് ഇങ്ങനെ കുറേ നേരം നിന്നാൽ കുളം കണ്ടാൽ ഒന്ന് ഇറങ്ങണം തോന്നും. ഇറങ്ങി പറഞ്ഞാലേ അവർക്ക് നീന്താനൊന്നും അറിയില്ല കുട്ടികൾക്ക്, അത് ശരിയാവില്ലല്ലോ. അപ്പോൾ നമ്മളെന്താ മുതിർന്നവരെന്തായാലും കൂടെ വേണമല്ലോ. അപ്പോൾ അത് പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ അവിടെ കുട്ടികൾ മീനൊക്കെ പിടിക്കാൻ വേണ്ടി കുറച്ച് കുട്ടികൾ നിൽക്കണ് കേട്ടോ. ഇവിടെ നിന്നല്ല, ഇവിടുന്ന് വേറെ എന്തോ കിളക്കാൻ വേണ്ടി വന്നതാ കേട്ടോ. അപ്പത്തിനുണ്ട് കുറേ മാടുകളൊക്കെ, അതായത് പശു പശുക്കളൊക്കെ ഇങ്ങനെ വന്നിക്കണ് വെള്ളം കുടിക്കാൻ. ശരി പാവങ്ങൾ കുടിച്ചിട്ട് പോട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ഓരത്ത് നിന്നു കേട്ടോ. ഞങ്ങൾക്ക് കുറച്ച് നേരം പിന്നെ ഇങ്ങനെ വെള്ളമൊക്കെ ഇങ്ങനെ നോക്കി നിന്നും ഒക്കെ ചെയ്തു. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പോൾ ആ മാടുകളൊക്കെ അങ്ങോട്ട് പോയിക്കണ്. പിന്നെ പണ്ടൊക്കെ നമ്മുടെ കുട്ടിക്കാലത്ത് എങ്ങനെയായിരുന്നു കുളം കടക്കുക? എന്നും കുട്ടികൾ ശരിക്ക് നീന്തി കുളിക്കാൻ കുട്ടികൾ രാവിലേന്നോ ഉച്ചേന്നോ രാത്രിന്നോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല അല്ലേ? ഇതാണ് ട്ടോ എൻ്റെ താത്ത, എൻ്റെ ഏറ്റവും മൂത്ത താത്ത കേട്ടോ. അപ്പോൾ അങ്ങനെയായിരിക്കും കുളം ഇരിക്കുക. ഇപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ ഒരു കുട്ടികൾ പോലും ഇല്ല കേട്ടോ ഈ കുളത്തിൽ. അത്രക്കും കുട്ടികൾ ഫോണിൻ്റെ അടിമയായി എന്ന് തന്നെ പറയണം കേട്ടോ. പിന്നെ കുറേ നേരം ഞാനിപ്പോൾ ദാ അവിടെ രണ്ടെണ്ണം വന്നിക്കണ്. ആ അങ്ങ് തന്നെ ഉള്ളൂ. പക്ഷേ പിന്നെ ഈ ചൂടും ഒക്കെ കാരണമായിരിക്കും തോന്നണു. എന്നാലും നമ്മുടെ കുട്ടികൾ ശരിക്ക് കളിക്കാൻ മറന്നു പോയിക്കണ്. ഈ സ്കൂൾ പൂട്ടിന് ഇത്ര ഇങ്ങനെ കുളത്തിൽ ആരും ഇല്ലാണ്ട് നമ്മുടെ കുട്ടിക്കാലത്തൊക്കെ എങ്ങനെയായിരുന്നു അല്ലേ? ഇപ്പോൾ കുട്ടികൾക്ക് കുളവും വേണ്ട, ക്രിക്കറ്റ് കളിയും വേണ്ട, അങ്ങനത്തെ ഒരു രൂപമായി പോകുന്നു. ഫോൺ അത്രക്ക് അഡിക്റ്റായി എന്ന് തോന്നുന്നു എനിക്ക്. പിന്നെ കുറേ നേരമൊക്കെ നിന്ന് ഒരാറ് 6 മണിയാകാനായിക്കണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ശരി നമുക്ക് വീട്ടിൽ പോകാമെന്ന് പറഞ്ഞിട്ട് ഇതുകളൊക്കെ ഒന്നിനും അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു പോരാൻ ഇതില്ല കേട്ടോ. അവിടെ നല്ല കാറ്റുണ്ട് കുളത്തിൽ നിന്നപ്പോൾ. അപ്പോൾ വീട്ടിലാണെങ്കിൽ നല്ല ചൂടാട്ടോ. അപ്പോൾ ആ കുട്ടികൾക്കൊന്നും തിരിച്ചു വരാൻ തോന്നണില്ല. പിന്നെ നമ്മളെങ്ങനെയൊക്കെയെന്ന് പറഞ്ഞിട്ട് സോപ്പിട്ട് അവിടെ അങ്ങോട്ട് കൊണ്ടുവന്നു കേട്ടോ. പിന്നെ രാത്രിയൊക്കെ ആയപ്പോൾ നമ്മൾ എന്താണ് നമ്മൾ വിഷുവിനൊക്കെ മേടിച്ച പടക്കവും ഇതൊക്കെ ഉണ്ടായിരുന്നു കുറച്ച് കേട്ടോ. അന്ന് ശരിക്ക് പൊട്ടിച്ചില്ല, കുറച്ചൊക്കെ പൊട്ടിച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഡെയിലി അൽഹാദ് പറയും ഇത് പൊട്ടിക്കുക ഇത് പൊട്ടിക്കുക. അപ്പോൾ ഒക്കെ ആ ശരി ശരി എന്ന് പറഞ്ഞിട്ടങ്ങനെ അപ്പോൾ ഇങ്ങോട്ട് വരികയാണ്. അപ്പോൾ അതും വാരി കെട്ടിയിട്ട് വന്നു കേട്ടോ. അപ്പോൾ അത് ഒക്കെ പൊട്ടിക്കണ തിരക്കാട്ടോ അവർ. അപ്പോൾ പൊട്ടിക്കണ ഉണ്ട്, താത്താൻ്റെ മക്കളും കൂടെ ഒക്കെ പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എത്രയൊക്കെ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി കാണും വരക്കും ടാറ്റാ.